ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഗോപാലേട്ടൻ എന്ന വാണക്കുറ്റിക്ക്, ഗോകുലം ഗോപാലൻ എന്ന വാണക്കുറ്റിക്ക് ഇത് അർഹതപ്പെട്ട തന്നെയായിരുന്നു. കാരണം ആള് വർഷങ്ങളായിട്ട് ചിട്ടി കമ്പനിയും കാര്യങ്ങളും നടത്തിയിട്ട് ജനങ്ങളെ പറ്റിച്ച് കോടീശ്വരനായതാണ്. ഒരു കുറച്ച് ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം മുപ്പ മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് വരെ വലിയ സെറ്റപ്പ് ഒന്നും ആയിരുന്നില്ല. പിന്നെ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് കുറുക്കമ്പനി ഗോകുലം ചിറ്റ്സും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട്, നമ്മളൊക്കെ ഗോകുലം ചിറ്റ്സിലൊക്കെ ഉണ്ടായിരുന്നതാണ് മുമ്പ്, എനിക്കും കുറി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഉഡായിപ്പ് പരിപാടികളൊക്കെ ചെയ്തിട്ട് കോടികളുണ്ടാക്കി കോടികളുണ്ടാക്കി കോടികളുണ്ടാക്കി. ഇനി പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് അവർ ആൾക്ക് സിനിമാ ഭ്രാന്ത് പിടിച്ചത്. അപ്പോൾ സിനിമാ ഭ്രാന്ത് പിടിച്ചപ്പോൾ പിന്നെ കുറേ സിനിമകൾ അദ്ദേഹം ചെയ്തു. അങ്ങനെ സിനിമകൾ ചെയ്ത് സിനിമ ചെയ്ത് കുറേ സിനിമകൾ തമിഴ് തമിഴ് സിനിമകളൊക്കെ മാർക്കറ്റ് ചെയ്ത് ഇവിടെ കൊണ്ട് സിനിമകളിറക്കി. അങ്ങനെയൊക്കെ ചെയ്ത് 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 അങ്ങനെ കാശ് ഇഷ്ടം പോലെ ഇപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗോകുലം ഗോപാലൻ്റെ അടുത്ത് പൃഥ്വിരാജും മോഹൻലാലും മുരളി ഗോപിയും ആന്റണി പെരുമ്പാവൂരൊക്കെ വരുന്നത്. അവർ വന്ന് പറഞ്ഞു, ഇങ്ങനെ സിനിമയുണ്ട്, ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് പൈസ തരാനുള്ളതല്ലേ. അപ്പോൾ അവർ ലൈക്ക പ്രൊഡക്ഷൻസ് കുറച്ച് പൈസ ഗോപാലേട്ടന് കൊടുക്കാണ്ട് വേറെ സിനിമകളൊക്കെ മാർക്കറ്റ് ചെയ്ത്, അപ്പോൾ ആ പൈസ നിങ്ങൾക്ക് മുതലാക്കുകയും ചെയ്യാം, നിങ്ങൾ ഈ സിനിമ ഏറ്റെടുത്തത് അടിപൊളിയായിട്ട് ഓടും ചെയ്യും. മാത്രമല്ല ഈ സിനിമയ്ക്ക് ഭയങ്കര പബ്ലിസിറ്റിയാണ്. അപ്പോൾ ഗോപാലേട്ടന് ഇത് വലിയ പബ്ലിസിറ്റി, ഗോകുലം ഗ്രൂപ്പിന് ഏറ്റവും വലിയ പബ്ലിസിറ്റിയാണ്. ഗോപാലേട്ടൻ അത് തൊണ്ണൂറ് കോടിക്ക്, അതായത് ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ സിനിമ അവർ തമ്മിലെ ഡീലിങ്സിൽ പത്ത് പൈസ പോലും കൊടുക്കാതെ ഈ ആ ഡീലിങ്സിൽ മാറ്റി മറിച്ചിട്ട് വാങ്ങിച്ചതല്ലാണ്ട് പൈസ ഇറക്കിയിട്ടൊന്നും വാങ്ങിച്ചതല്ല. അല്ലാതെ പൈസ കിട്ടില്ല, ലൈക്കേട്ടന് പൈസ കിട്ടില്ല എന്നറിയുന്നത് കൊണ്ട് ഗോപാലേട്ടൻ സിനിമ വാങ്ങിച്ചു. അങ്ങനെ സിനിമ വാങ്ങിച്ചിട്ട് ഗോപാലേട്ടൻ സിനിമ ഇറക്കി രാജാവായി. അപ്പോൾ സിനിമ ഫസ്റ്റ് ദിവസം കാണുന്നവർക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ മോഹൻലാലിനേക്കാളും മറ്റുള്ളവരെക്കാളും ഏറ്റവും കൂടുതൽ കയ്യടി ഗോകുലം എന്ന് എഴുതി കാണിക്കുമ്പോഴായിരുന്നു തൃശ്ശൂർ. ഗോകുലം ഗോപാലൻ എന്നൊക്കെ എഴുതി കാണിക്കുമ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ കയ്യടി തൃശ്ശൂർ. ഞാൻ ഫസ്റ്റ് ഡേ കണ്ട സിം കണ്ടപ്പോൾ അങ്ങനെയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ മറ്റുള്ളവരൊക്കെ ഞങ്ങളെ രക്ഷകനാണല്ലോ ഗോപാലേട്ടൻ എന്നുള്ള രീതിയിലായിരുന്നു വമ്പൻ കെട്ടിമറിച്ചിൽ. അപ്പോൾ തന്നെ നമുക്ക് സംശയം, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതിൽ പറയുന്നു, ഗോ ഗോപാലേട്ടാ പ്രാർത്ഥിച്ചോട്ടാ വേണമെങ്കിൽ എന്ന് പറഞ്ഞ പോലെ തന്നെയായി. ഇപ്പോൾ എന്തായി, ഗോപാലേട്ടൻ്റെ കംപ്ലീറ്റ് എല്ലാ ഓഫീസുകളും കാര്യങ്ങളും ഒക്കെ റെയ്ഡ്, ഫുൾ റെയ്ഡ്. അങ്ങനെ ആയിരം കോടിയോളം രൂപ അന അനധികൃതമായിട്ടുള്ള ആയിരം കോടിയോളം പിടിച്ചെടുക്കാൻ ഇ ഡി. അപ്പോൾ പലരും പറയും ഇത് ബി ജെ പിയുടെ കളിയാണ് എന്നൊക്കെ പറയും. പക്ഷെ അത് ചിലപ്പോൾ ഉണ്ടായിരിക്കും ചെറുതായിട്ട്. പക്ഷെ ഉന്നം വെച്ചതാണ് ഗോപാലേട്ടനെ കുറേ നാളായിട്ട് ഇവർ ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കറിയാലോ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഇപ്പം ഞാൻ നിങ്ങളൊരു വലിയൊരു സംരംഭം കോടീശ്വരനായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പൈസ ഉണ്ടായി, നിങ്ങൾ വലിയ ബിസിനസ് ചെയ്തു കോടികളുണ്ടാക്കി, നിങ്ങൾ നിങ്ങളെ പിടിക്കില്ലേ? നിങ്ങളിതേപോലെ തന്നെ ലോക്ക് ചെയ്യാൻ വരില്ലേ?
നമ്മൾ ഒന്നുമില്ലാതെ നമുക്ക് വരെ കുറച്ച് പൈസ കൂടുതലുണ്ട് വന്നാൽ പോലും നമ്മൾ തന്നെ നമ്മളെ തന്നെ ലോക്ക് ചെയ്യാൻ ശ്രമിക്കും. പിന്നെയാണോ ഇതേപോലെയുള്ള വലിയ കോടീശ്വരന്മാർ. അപ്പോൾ ഗോപാലേട്ടൻ ഇത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇതുപോലുള്ള ഗോപാലേട്ടനെ പോലുള്ള ഒരു വലിയ പൈസ ഇട്ട് കളിക്കുന്ന, അത് കൃത്യമായി കണക്കും കാര്യങ്ങളും ഒന്നുമില്ലാതെ, കൃത്യമായി കണക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചിട്ടിപ്പണം അല്ലെങ്കിൽ ആളുകളെ പറ്റിച്ചിട്ടും അല്ലെങ്കിൽ ആൾക്കാരുടെ സ്ഥലങ്ങളൊക്കെ വെച്ചുള്ള ലേലം ചെയ്ത് പിടിച്ചിട്ടും കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള സിനിമയിൽ പ്രവർത്തന സിനിമയുടെ പിന്നാലെ പോകുമ്പോഴും അതുപോലത്തെ കള്ളപ്പണം ബേസ് ചെയ്തിട്ടുള്ള സിനിമകളും, ഇത് ശരിക്കും കള്ളപ്പണം ഒളിപ്പിക്കാനും അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഗംഭീര കളികൾ നടന്നിട്ടുണ്ട്. എമ്പുരാൻ എന്ന സിനിമ കോടികൾ ചിലവാക്കിയുള്ള സിനിമയാണെങ്കിൽ പിന്നിൽ പല കളികളും നടന്നിട്ടുണ്ട്. അത് ഞാൻ പറയണില്ല, കാരണം എനിക്കിതിന് കൂടുതൽ അറിയാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞത് ഒന്നുമില്ലാതിരുന്ന അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മാത്രം ഉണ്ടായിരുന്ന ഗോപാലേട്ടൻ ഇത്ര വലിയ കോടീശ്വരനായ കാരണം നമുക്കറിയാം. കാരണം പത്ത് നാൽപ്പത് വർഷമായിട്ട് ഗോപാലേട്ടൻ്റെ ചിട്ടി കമ്പനി നമുക്കറിയുന്നതാണ്. ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത്ര സെറ്റപ്പായതൊക്കെ ഇപ്പോഴാണ്. അപ്പോൾ അത് നമുക്കറിയാം. ബാക്കിയുള്ള കാര്യം നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ വന്ന് ചലച്ചിട്ട് കാര്യമില്ല. പക്ഷേ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെങ്കിൽ ഗോപാലേട്ടനും ഇഷ്ടംമാതിരി കോടിക്കണക്കിന് ഫണ്ടുകൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലെ സിനിമകളിലൊക്കെ പോയിട്ട് പെടുമ്പോൾ, അത് മാത്രമല്ല ദേശവിരുദ്ധ സിനിമയാണ് ഈ സിനിമ, ദേശവിരുദ്ധ സിനിമയാണ്, ദേശത്തിന് വിരുദ്ധമായ, അതായത് ഭരിക്കുന്ന പാർട്ടിക്ക് എഗെയിൻസ്റ്റായിട്ടുള്ള സിനിമയാണ്. നമുക്ക് ധൈര്യം ഉണ്ടാവുമോ? നമുക്ക് ഇവിടെ ബി ജെ പി ഗവൺമെൻറ് ഭരിക്കുന്ന സമയത്ത് ബി ജെ പി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള കാര്യങ്ങൾ പറയാനും മോദിനെയും അമിത്ഷാനെയും മറ്റുള്ളവരൊക്കെ കുറ്റം പറഞ്ഞിട്ട് സിനിമ ചെയ്യാനൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ അവന് എന്തൊരു വലിയ കളി അതിലുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ പൃഥ്വിരാജും മുരളി ഗോപിയും ഈ സിനിമയിൽ ഈ പറഞ്ഞ പോലെ മോദിനെയും അതുപോലെ തന്നെ അമിത്ഷാനെയും കുറ്റപ്പെടുത്തിയിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടും പറഞ്ഞിട്ട് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജിനും മുരളി ഗോപിനും പിന്നിൽ വേറെ വലിയ ടീമുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതിപ്പോൾ അറിയാൻ ഇവർ ഐ ഈ സംഘടനകളും മറ്റുള്ള എൻ ഐ എ ഒക്കെ ഇവരെ പിടിച്ചു, ഇനി ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ആദായ നികുതി റെയ്ഡ് പൃഥ്വിരാജിന് തുടങ്ങി, ആദായ നികുതി റെയ്ഡ് പൃഥ്വിരാജിനെ ആരംഭിച്ചു. ഇനി ഇനി ലാലേട്ടന് ഇനി ഇന്നും ഇരിക്കപ്പുറത്തി ഉണ്ടാവില്ല. ലാലേട്ടനായതുകൊണ്ടാണ് കുറച്ച് സമാധാനം ഉണ്ടായത്. ഇപ്പോൾ ഈ സിനിമയിൽ മമ്മൂക്കയാണ് സിനിമയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബം വെളുപ്പിച്ചേനെ. എന്ത് പറയുന്നു? ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ? അല്ലെങ്കിൽ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം.